കേരളം ലഹരിക്കെടുതികൾക്ക് മധ്യേ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ലഹരി ഉപയോഗിക്കുന്നവര്, ലഹരിക്ക് അടിപ്പെട്ടവര്, ലഹരിമുക്തരായവര്, ലഹരി ഉപയോഗിക്കാത്തവര് എന്നിങ്ങനെ സമൂഹം വിഭജിക്കപ്പെടണം. ആദ്യ മൂന്ന് വിഭാഗത്തെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നാലാമത്തെ വിഭാഗം അറിയേണ്ടതുണ്ട്. ഇങ്ങനെ കൃത്യമായി മനസ്സിലാക്കാത്തതും ലഹരി ഉപയോഗിക്കുന്നവരെ കൈകാര്യം ചെയ്യാന് വൈദഗ്ധ്യമില്ലാത്തതുമാണ് ഈ വിപത്ത് ഇത്രയും പിടിമുറുക്കാൻ കാരണമായത്. ഇന്നുവരെ അനുഭവിക്കാത്ത ഒരു ഭീതിയുടെ ആവരണം കേരളത്തെ പൊതിഞ്ഞിരിക്കുന്നു. ലഹരിയുടെ വിദൂര കെടുതികൾ അനുഭവിച്ച നമ്മൾ അതിന്റെ സംഹാരതാണ്ഡവങ്ങൾ കണ്ട് വിറങ്ങലിച്ചു നിൽക്കുന്ന അവസ്ഥയിലെത്തി. ലഹരിയുടെ ഉന്മാദവലയം കാരണം നമ്മുടെ വീടുകൾ ശ്മശാനമൂകതയിലേക്ക് ചേക്കേറുകയാണ്. ഫലപ്രദമായ ഒരു പരിഹാരവും നമ്മുടെ മുമ്പിലില്ലേ? ഉണ്ടായേ തീരൂ. അല്ലെങ്കിൽ മറ്റേതൊരു തിന്മയെയും പോലെ ലഹരിയുടെ കെടുതികൾക്കും കേരളം അടിപ്പെടും. മനുഷ്യ സവിശേഷതകളിൽ പ്രധാനമാണ് നാനാവസ്ഥകളിലും ആനന്ദത്തിൽ എത്തിച്ചേരുക എന്നത്. ഇത് മറ്റിതര ജീവജാലങ്ങളിൽ നിന്നും വിഭിന്നമാണ്. ജീവജാലങ്ങൾക്ക് അനിവാര്യമായും വേണ്ട ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം മുതലായ പ്രാഥമിക ആവശ്യങ്ങൾക്കുപരി അധികാരത്തോട്, അംഗീകാരത്തോട്, ധനാഗമനത്തോട്, സുഖത്തോട് മനുഷ്യന് അനന്തമായ പ്രതിപത്തിയാണ്. ഇതിനെയെല്ലാം ചേർത്ത് ലഹരിയുടെ അടിമയാണ് മനുഷ്യനെന്ന് വ്യവഛേദിക്കാം. ആസക്തിയുടെ അടിമത്തം മനുഷ്യന് ആസ്വദിക്കും. ആയതിനാൽ നിരന്തരമായി അവനെ സംസ്കരിക്കേണ്ടത് അനിവാര്യമാണ്. രക്തം ശുദ്ധി ചെയ്യാന് വൃക്ക അനവരതം പ്രവർത്തിക്കുന്ന പോലെ മനുഷ്യനിൽ കുടികൊള്ളുന്ന ആത്മാംശത്തെ ശുദ്ധി ചെയ്യാന് ഒരു ശക്തിയുടെ ഇടപെടല് നിർലോഭമുണ്ടാകേണ്ടതുണ്ട്. ലഹരി എന്ന തിന്മക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുക ഇക്കാലത്തിന്റെ അനിവാര്യതയാണ്. സ്വന്തം മാതാപിതാക്കളുടെയും കൂട്ടുകുടുംബക്കാരുടെയും സതീർത്ഥ്യരുടെയും ചോര കൊണ്ട് ചെഞ്ചായം പൂശിയിട്ടും പകയൊടുങ്ങാത്ത ആർത്തിയായി തിരയടിക്കുകയാണ് ഈ ആഴക്കടല്. ലഹരിയെ സമീപിക്കുന്ന രീതിയിൽ കാര്യമായ മാറ്റം സമൂഹം കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് ലഹരിയുടെ നാനാവശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. കൗമാരത്തിലും യൗവനാരംഭത്തിലുമാണ് കൂടുതൽ പേരും ലഹരിക്കടിപ്പെടുന്നത്. ഇതിന്റെ കാരണങ്ങൾ അറിയണം. ഈ പ്രായത്തിൽ ക്രിമിനൽ മനസ്സുള്ളവരല്ല കുട്ടികൾ. പിന്നെ എന്തുകൊണ്ടാണ് അവർ ക്രൂരതകൾ ചെയ്തുകൂട്ടുന്നത് എന്നറിയണം. ഒരു വ്യക്തി ലഹരിയുടെ പിടിയിലമർന്നാൽ അവനെ ഒരു രോഗിയെപ്പോലെ കാണാൻ സാധിക്കണം. ലഹരി ഉപയോഗിക്കുന്നവര്, ലഹരിക്ക് അടിപ്പെട്ടവര്, ലഹരിമുക്തരായവര്, ലഹരി ഉപയോഗിക്കാത്തവര് എന്നിങ്ങനെ സമൂഹം വിഭജിക്കപ്പെടണം. ആദ്യ മൂന്ന് വിഭാഗത്തെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നാലാമത്തെ വിഭാഗം അറിയേണ്ടതുണ്ട്. ഇങ്ങനെ കൃത്യമായി മനസ്സിലാക്കാത്തതും ലഹരി ഉപയോഗിക്കുന്നവരെ കൈകാര്യം ചെയ്യാന് വൈദഗ്ധ്യമില്ലാത്തതുമാണ് ഈ വിപത്ത് ഇത്രയും പിടിമുറുക്കാൻ കാരണമായത്. ഒരർത്ഥത്തിൽ ഭക്ഷണം, മരുന്ന് എന്നിവക്ക് സമാനമാണ് ലഹരി വസ്തുക്കളും. ചില രാജ്യങ്ങളുടെ സാമ്പത്തിക നിലനിൽപ്പ് ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ ഉത്പാദനം വഴിയാണ്. ഓപ്പിയം, കറുപ്പ് എന്നിവ ടൺ കണക്കിന് കൃഷി ചെയ്ത് ലോകവിപണിയിലെത്തിച്ചാണ് ഒരു കാലത്ത് അഫ്ഗാനിസ്ഥാന് ഉപജീവനം കണ്ടെത്തിയത്. പോപ്പി കൃഷി എന്നാണിത് അറിയപ്പെടുന്നത്. ചരസ്, ഗഞ്ച, കഞ്ചാവ് മുതലായവ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അനുവദനീയ കൃഷിയാണ്.
കള്ള്, ചാരായം, വിദേശമദ്യം എന്നിവ കേരളമടക്കം മിക്ക സംസ്ഥാനങ്ങളുടെയും മുഖ്യ വരുമാന മാർഗമാണ്. ഇത്തരം വൈരുദ്ധ്യങ്ങളിൽ നിന്ന് വേണം ലഹരിക്കെതിരെ പോരാടാൻ. മദ്യം എന്ന ലഹരി നിർമ്മിക്കുന്നതും വിപണനം നടത്തുന്നതും എക്സൈസ് ഡിപ്പാർട്ട്മെന്റാണ്. അവര് തന്നെയാണ് ലഹരി മാഫിയയെ പിടിക്കുന്നതും ശിക്ഷിക്കുന്നതും. മദ്യവർജനത്തിന് ഊന്നല് നൽകാനും മയക്കുമരുന്നുകളുടെ ഉപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന വിമുക്തി മിഷനും ഇതേ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്. സങ്കീർണതയുടെ പിരിക്കോണിയിലാണ് നാം നിൽക്കുന്നത്. ലഹരിയുടെ സാമ്പത്തിക പിന്തുണ സർക്കാരുകൾക്ക് എത്രമേൽ അനിവാര്യമാണെന്ന് സൂചിപ്പിച്ചു. അതുപോലെയോ അതിൽ കൂടുതലോ പ്രധാനമാണ് മാഫിയ സംഘങ്ങൾക്ക് ഈ മേഖല. ആഫ്രിക്കന് അമേരിക്കന് മാഫിയകളിലേക്ക് എത്തുന്നതാണ് മയക്കുമരുന്ന് ലോബി. വേൾഡോമീറ്റർ വെബ്സൈറ്റ് കണക്കാക്കിയിരിക്കുന്നത് ഒരു വർഷം ശരാശരി നാനൂറ് ബില്യൺ ഡോളറിന്റെ മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപ വാർഷിക വിറ്റുവരവ് നിയമവിരുദ്ധമായ ലഹരിവസ്തുക്കൾ വഴി ലഭിക്കുന്നുണ്ട്. അംഗീകൃത ലഹരിയുടെ കണക്ക് വേറെയാണ്. ഈ പണം പൂർണ്ണതോതിൽ ഉപയോഗിക്കപ്പെടുന്നത് മനുഷ്യക്കടത്തിനും ആയുധക്കടത്തിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ക്വട്ടേഷന് പരിപാടികൾക്കുമടക്കം കുറ്റകൃത്യങ്ങൾക്കാണ്. രാഷ്ട്രാന്തരീയ സംഘടിത കുറ്റകൃത്യങ്ങളുടെ പകുതിയും ലഹരി മാഫിയ വഴിയാണ് സംഭവിക്കുന്നത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ലഹരിയും കുറ്റകൃത്യവും കൈകാര്യം ചെയ്യുന്ന U N O D C ആണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കൈകളിലെത്തുന്ന ലഹരിയുടെ സ്രോതസ്സും അത് ആഗോളതലത്തിൽ ഉണ്ടാക്കുന്ന കൊടിയ ഭവിഷ്യത്തും ഊഹിക്കാവുന്നതേയുള്ളൂ. ചെറുപ്രായത്തിൽ തന്നെ പലരും ലഹരിയുടെ അടിമത്തത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന വസ്തുത അവഗണിച്ചുകൂടാ. അതിനുള്ള കാരണങ്ങൾ പലതാണ്. ആ കാരണങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഒന്ന്, അവരുടെ പ്രായത്തിന്റെയും അനുഭവത്തിന്റെയും ബുദ്ധിയുടെയും മറ്റും ഫലമായുണ്ടാകുന്നവ. രണ്ടാമത്തേത് ബാഹ്യശക്തികൾ വഴി ഉണ്ടാകുന്നവ. രണ്ടായാലും ഒരാൾ മയക്കുമരുന്നിനടിപ്പെടുന്നത് ഒരിക്കലും ആ വ്യക്തിയുടെ തിരഞ്ഞെടുപ്പല്ല. താന് ലഹരിക്കടിമയാകും എന്ന ബാധ്യത്തോടെയല്ല ആ വ്യക്തി ലഹരി ഉപയോഗിച്ചു തുടങ്ങുന്നത്. എന്നു മാത്രമല്ല, ലഹരിയെ പൂർണ്ണമായും ലോകത്തുനിന്ന് തുടച്ചു നീക്കാമെന്ന് കരുതുന്നതും വെറുതെയാണ്. പ്രായോഗികമായ സമീപനം വഴി ലഹരിയെ നമുക്ക് നേരിടാൻ സാധിക്കും. അതിന്റെ കെടുതികളെ വലിയൊരളവോളം നിയന്ത്രിക്കാൻ സാധിക്കും. എന്നാൽ വളരെയധികം അർപ്പണബോധത്തോടെ കൂട്ടായ പരിശ്രമത്തിലൂടെ സാധിച്ചെടുക്കേണ്ട ഒന്നാണിത്. ലഹരിയുടെ ശൃംഖല സദാ ഉണർന്നിരിക്കുകയാണ്. അധോലോകമാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അവരുടെ വേരുകൾ സാമൂഹിക സംവിധാനങ്ങളുടെ അകതളങ്ങളിൽ വരെ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. ആ വലക്കണ്ണികൾ പിഴുതെറിയുക അത്ര എളുപ്പത്തിൽ സാധ്യമല്ല. സമൂഹത്തിന്റെ നിതാന്ത ജാഗ്രതയാണ് ഏകമാർഗം. ഇന്ന് കുട്ടികൾ നേരത്തെ തന്നെ കൗമാരത്തിലെത്തുന്നുണ്ട്. പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വരെയാണ് നേരത്തെ കൗമാരം കണക്കാക്കിയിരുന്നതെങ്കിൽ ഇന്നത് പത്ത് വയസ്സ് മുതലാണ്. ഒരു പത്ത് വയസ്സുകാരന്റെ മാനസിക നില കൗമാരക്കാരന്റേതാണ്. ശാരീരിക, മാനസിക, വൈകാരിക, വൈജ്ഞാനിക മാറ്റങ്ങളുടെ സമയമാണ് കൗമാരം. മനുഷ്യ വളർച്ചയിൽ കൗമാരത്തോട് സമീകരിക്കാവുന്ന ഒരു കാലം വേറെയില്ല. വിമുക്തി അറുന്നൂറ് വിദ്യാർത്ഥികളിൽ നടത്തിയ സർവേ പ്രകാരം എഴുപത് ശതമാനം പേരും പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള പ്രായത്തിലാണ് ആദ്യമായി ലഹരി ഉപയോഗിച്ചത് എന്ന് കണ്ടെത്തിയിരിക്കുന്നു.